നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ അവർ ബസ്സും ലോറിയും തമ്മിൽ കൂട്ടിയിടിച്ച് അബുദാബി അൽ റഹ ബീച്ച് റോഡിൽ ഉണ്ടായ അപകടത്തിൽ ബസ്സിലുണ്ടായിരുന്ന ആറ് പേർ മരിച്ചു എന്ന ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. ലോറിക്ക് മുന്നിലൂടെ പോവുകയായിരുന്ന കാർ ഇൻഡിക്കേറ്റർ ഇട്ട ശേഷം ഉണ്ടാക്കിയ ആശയക്കുഴപ്പത്തെ തുടർന്ന് ലോറി പെട്ടെന്ന് ബ്രേക്ക് ഇടുകയും അതോടുകൂടി പുറകെ വരികയായിരുന്ന ബസ് ലോറിയുടെ പിറകിൽ വന്ന് ശക്തമായി ഇടിച്ചാണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെയായിരുന്നു ഈ അപകടം സംഭവിച്ചത്. പത്തൊമ്പത് പേർക്ക് ഈ അപകടത്തിൽ പരിക്കേറ്റു എന്നാണ് വാർത്തകൾ പുറത്തു വരുന്നത്. അപകടം നടന്ന ഉടൻ തന്നെ പോലീസും ആംബുലൻസും മറ്റ് രക്ഷാപ്രവർത്തകരും അവിടെ എത്തുകയും എത്രയും പെട്ടെന്ന് ഇവരെ ആശുപത്രിയിലേക്ക് എത്തിച്ചുവെങ്കിലും ആറു പേർ മരിക്കുകയായിരുന്നു. മരിച്ചവരിൽ ഒരാൾ നേപ്പാൾ സ്വദേശിയും മറ്റൊരാൾ ശ്രീലങ്കൻ സ്വദേശിയുമാണെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മിനി ബസ് ഓടിച്ച പാകിസ്ഥാനി ഡ്രൈവറാണ് മരിച്ച മറ്റൊരാൾ. അപകടത്തിൽ മരിച്ച ആറു പേരിൽ അഞ്ചു പേരും വനിതകളാണെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നേപ്പാളി, ശ്രീലങ്കൻ, പിന്നെ പാകിസ്ഥാനി ഡ്രൈവർ എന്നിങ്ങനെ മൂന്ന് പേരെയാണ് തിരിച്ചറിഞ്ഞിരിക്കുന്നത്. മറ്റ് മൂന്ന് പേരെ കൂടി തിരിച്ചറിയാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ വ്യക്തമായ വിവരങ്ങൾ ലഭിച്ചിട്ടില്ല എന്നും അറിയപ്പെടുന്നു അറിയുന്നു. മുന്നിൽ കാർ പെട്ടെന്ന് നിർത്തിയപ്പോൾ തൊട്ടു പിന്നിലുണ്ടായിരുന്ന ലോറി നിർത്തുകയായിരുന്നു. ഇത് തന്നെയായിരുന്നു ഇത്തരത്തിലൊരു അപകടത്തിന് കാരണമായത്. ബസ് ആ സമയം വളരെയധികം സ്പീഡിലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിവേഗത്തിലുള്ള ഈ അടിയിലാണ് പത്തൊമ്പത് പേർക്ക് പരിക്കേൽക്കുകയും ആറ് പേർ മരിക്കുകയും ചെയ്തത്. അപകടത്തിൽപ്പെട്ട പത്തൊമ്പതിൽ പതിനാറ് പേർ നേപ്പാൾ സ്വദേശികളാണെന്ന് നേപ്പാൾ എംബസി സ്ഥിരീകരിച്ചു കഴിഞ്ഞു. അൽ റഹ്ബ, മഹ്റബ് ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിരിക്കുന്ന പരിക്കേറ്റവരിൽ ചിലർ അപകടനില തരണം ചെയ്തിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ഇനി മരണനില ഉയരുവാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അശ്രദ്ധയോടുകൂടി വന്ന മറ്റൊരു വാഹനം ട്രക്കിനെ മറികടന്നതാണ് അപകടത്തിലേക്ക് നയിച്ചതെന്നാണ് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്. പോലീസ് തന്നെയാണ് ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ കാറിൽ ഇടിക്കാതിരിക്കുവാൻ ട്രക്ക് ഡ്രൈവർ പെട്ടെന്ന് ബ്രേക്ക് ഇടുകയായിരുന്നു. തൊട്ട് പിന്നിലെത്തിയ മിനി ബസ് ട്രക്കിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. അതായത് ട്രക്ക് ഡ്രൈവർ ബ്രേക്ക് ഇട്ട സമയത്ത് പുറകിലൊരു ബസ് വരുന്ന കാര്യം ഇദ്ദേഹം ശ്രദ്ധിച്ചിരുന്നില്ല. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായത്. എന്തായാലും പ്രവാസികളെ ഏറെ വേദനിപ്പിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. News desk, Pravasi Malayali.